W E R E.
ആ, വേർ.
Were. ഇതെനിക്കറിയാം.
അത് സ്പെല്ലിങ് പറഞ്ഞു നോക്കാം നേരത്തെ.
റിങ്ങിങ്.
ആ, അതും കൂടി പറ, കൂട്ടി വായിക്ക്.
ചർച്ച് റിങ്ങിങ്.
ആ.
റിങ്ങിങ്.
ബെൽ എന്നാ റിങ്ങിങ് ചെയ്യാ? Bell, bells.
Bells, bells.
ആ.
Church bells.
ആ, വേർ.
Were.
ആ, റിങ്ങിങ്.
Ringing. Church bell ringing.
ആ, ഇനി അടുത്ത വായിക്ക്.
Amy jumped O U T U out
ആ. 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 ആ, of.
Of H R Her bed.
Her. ആ. ആ.
ബെഡിൽ ചാടി എനിക്ക്.
ബെഡിന്ന് ചാടി. അപ്പൊ അതിന്റെ മലയാളം പറഞ്ഞ എന്നാ? Church bells were ringing.
Church bells were ringing.
അപ്പൊ അങ്ങനെ വെച്ചാല്?
ഇത്.
അതെന്നാ പറഞ്ഞ അതിന്? Church bells were ringing. അപ്പൊ എന്നാ പറഞ്ഞ അതിന് സാറേ? അതിന് മലയാളം പറഞ്ഞോ? ആ.
ഇത് നമ്മൾ ടീച്ചർ എടുത്ത. Church bell Ringing.
Bells were ringing. ആ.
Amy jumped
O U T എന്നാ?
Ut Out
out. ആ.
of
ആ. ഹെർ.
Hair.
ആ.
Hair.
Her എന്ന് വെച്ചാ അവളുടെ.
ഹെയർ.
ഹെയർ അല്ല, ഹെർ, ഹെർ. അവൾ. ആ.
ബെഡ്.
ആ, അവള് ആമി ബെഡിന്ന് ജമ്പ് ചെയ്തിട്ട് എണീച്ചു.
ഇതെന്തിനു?
Out of
Out of
her bed.
Amy jump Jumped out of her Her bed.
Jumped. Her, her. ആ, ഇനി അടുത്ത ലൈൻ വായിക്ക്.
ഇത് കൂട്ടി വായിച്ചില്ല ഇങ്ങനെ.
ആ, വായിച്ചു. ഇനി അടുത്ത ലൈൻ വായിക്ക്.
She
she മാത്രമേ ഉള്ളൂ, ഇസ്ന്നൊന്നുമില്ല.
C W E N T Went.
ആ. Went, went, വെൽട്ടല്ല. ആ, she went.
To
ആ.
Teach.
ഏ the.
D.
She went to the
Went to the of.
ഏ, ഇത് ഇട, ഇത് she went to the ഇതെന്നാ?
She went to the
ആ.
W I N D O W. Window.
ആ, ഓഫ്.
Of.
ആ.
H E R.
ആ.
Hair.
Her.
Hair.
ആ.
Room.
ആ. ഓ.
Sun.
ഇനി അടുത്ത.
S H E she. S A W.
So.
So.
ആ.
Sun.
ആ, ആ, ആ.
സണ്ണല്ല.
ഇത് വായിച്ചാ?
T H E.
The.
D.
She saw the sun.
She saw the sun ringing Rising.
Rising.
ഇത് ഉദിക്കുക.
ആ ആ സണ്ണ് റൈസിങ് ചെയ്തേ കണ്ടത് ഓള് നീക്കുമ്പോ വാ.
ഇവിടം വരെയല്ലോ, ഇവിടം വരെയല്ലേ?
ആ, ഇനി അടുത്ത.
എമി.
ആ.
നോക്കി, രണ്ടെണ്ണോ. എമി.
ആ, എമി.
വാസ്.
ആ, വാസ് കാണുന്നില്ല.
V E R Y.
ആ.
Wear.
V E, very.
Very ഹാപ്പി.
ആ. ആ,
വെരി ഹാപ്പി, വെറും ഹാപ്പി അല്ല, വെരി ഹാപ്പി.
ആ, അതെ. ആ, ഇനി അടുത്ത.
T O D A Y. Doy.
Today.
Today.
ആ, അത് ഹിന്ദി പഠിച്ച ഓർമ്മയില്ല. ടുഡേ.
അത്
പിന്നെ തായ ഇത് ടുഡേ.
ടുഡേ നോക്കിച്ചു. ടുഡേ.
ആ.
W A S.
ആ, എസ്. ആ.
Was.
ആ, today was.
Today was.
ആ.
Hair.
Hair എന്ന് പറയരുത്, ഹെയർ, അവളുടെ, അവളുടെ. ആ, ഹെയർ, ആ.
N A M E.
ആ.
Amy.
Name.
Name.
ആ, name day.
Name day.
ആ, അങ്ങനെ വെച്ചാൽ ആ, today was her name day എന്ന് വെച്ചാൽ എന്നാ?
D A Y.
അവളുടെ
ഇനി ഇത് അല്ല, ഇത് ആ വെച്ച് അവിടെ പേര് വിളി.
ആ, പേര് വിളിയാണ് എന്ന്. ആ, അതിനടുത്ത്.
I
ആ.
O U L D.
Should, I should, should. ആ.
Should.
ആ.
C A L L. Call.
ആ, I should call.
Call.
ആ ആ, അത് പറ.
Granny.
ആ.
Amy.
ആ, സാഡ്.
Say.
ആ, അത് വായിക്ക്. സ്പെല്ലിങ് പറഞ്ഞിട്ട് തന്നെ വായിച്ചു നോക്കിയാ.
S A I D.
Said, Amy said.
S A I D.
S A I D. ഇനി അടുത്ത.
Happy, H A P P Y.
നല്ല മോളാണല്ലോ.
She's R A N D.
She.
She's.
She's എന്നില്ല, she.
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 R N.
Re.
Ran.
Ran. To.
ആ.
T H E.
The.
The.
ആ.
P N L P H O N E.
She ran, കൈ കൊണ്ട്. She ran to the phone. P H, ഇത് PHONE എന്ന് വെച്ചാൽ ഫോൺ, ഫോൺ.
Phone.
ആ.
To. C A L L.
Call.
Call.
ആ.
H E R.
Her.
Her granny.
ഇല്ല, granny.
Granny. Granny. The army granny.
ഏ?
അവർ രണ്ടാളെയും പേര് വിളി, രണ്ടാളെയും പേര് വിളി.
എന്നാന്ന്?
ഏട്ടൻ പേര്?